ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഒന്ന് തോട്ടിൽ പോയിട്ട് കുറച്ച് കല്ല് പെറുക്കിയിട്ട് വന്നാലോ? ബാ പോയാലോ? ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ താഴെയുള്ളൊരു തോടാണ്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം വീട് കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എന്ന് പറയും. അപ്പോൾ അവിടെ ഞാൻ വീട്ടിൽ പോയപ്പോൾ തോട്ടിൽ പോയിട്ട് കുറച്ച് കല്ല് പെറുക്കി. ഇപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇടയ്ക്ക് ഇവിടെ മൂന്നാല് മഴയൊക്കെ പെയ്തുകൊണ്ട് കുറച്ച് വെള്ളം ഒഴുകുന്നുണ്ട്. വേനൽക്കാലത്ത് വെള്ളം നന്നായിട്ട് വറ്റും. ചെറിയ ചെറിയ കുഴികളിലൊക്കെ വെള്ളം കാണുള്ളൂ. മഴക്കാലത്ത് ഇങ്ങോട്ട് വരാനേ ആവില്ല, ഭയങ്കര വെള്ളമായിരിക്കും. ഇപ്പം നോക്കിയാൽ നല്ല തെളിഞ്ഞ വെള്ളം. കയറി വരാൻ തോന്നിയാൽ അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ. അപ്പം ഞാനും മോനും കൂടിയാണ് പോയത്. ഞങ്ങൾ കുറച്ച് മീൻ പിടിക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കല്ല് പെറുക്കി ഞാൻ. അപ്പം വലിയ കല്ലല്ല, ചെറിയ ഇങ്ങനത്തെ ചെറിയ ഉരുളൻ കല്ലുകൾ നോക്കിയിട്ട് കുറച്ച് പെറുക്കിയെടുത്തേ. അപ്പോൾ കുറച്ചധികം പെറുക്കിയെടുത്തു. ഇവിടെ അങ്ങനെ കല്ലില്ല, അപ്പം നടന്ന് പെറുക്കണമായിരുന്നു ഇങ്ങനെ. കുറച്ച് താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നിരന്നൊഴുകുന്ന സ്ഥലമുണ്ട്, അവിടെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും പോയില്ല, വീടിൻ്റെ താഴേന്ന് തന്നെ കുറച്ച് കല്ലുകൾ പെറുക്കിയെടുത്തു. കുറച്ചധികം പെറുക്കിയെടുത്തേ. അപ്പോൾ ഇതുപോലെയുള്ള കല്ലുകൾ ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ കുറച്ച് കല്ലുകൾ പെറുക്കിയെടുത്തിട്ട് വന്നു. അത് ഞാൻ പിന്നെ ഒരു പോട്ടിലേക്ക് ഇട്ടു. അപ്പോൾ ഇതെന്തിനാണെന്ന് വിചാരിച്ചാൽ, അപ്പോൾ ഇങ്ങനത്തെ വൈറ്റ് സ്റ്റോണൊന്നും വാങ്ങാനാകില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, അതിൻ്റെ എല്ലാം ചുവട്ടിലിങ്ങനെ കുറച്ച് കല്ല് വെക്കാമെന്ന്. എല്ലാവരും വൈറ്റ് സ്റ്റോണും കളർ സ്റ്റോണൊക്കെ വെക്കുന്ന കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പെറുക്കിയിട്ട് കൊണ്ടുപോയി വെക്കാമെന്ന്. ഇതൊന്നും വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരു എൻ്റെ ഇൻഡോർ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഞാനിങ്ങനെ വെറുതെ മണ്ണിങ്ങനെ ഇരിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ കല്ല് പെറുക്കി വെച്ചാലോ എന്നെനിക്ക് തോന്നി. അപ്പോൾ ഇങ്ങനെ വെച്ചത്, അപ്പോൾ വെച്ച് വന്നപ്പോൾ എനിക്കൊരു ഭംഗിയൊക്കെ തോന്നി ഇതിന്. ഒരു വെറുതെ ഇരിക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ഇരിക്കുന്നതാണ്. നിങ്ങൾക്കും കാണുമ്പം തോന്നുന്നില്ലേ, വെറുതെ ഒരു പോട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴും കല്ല് വെക്കുമ്പോഴും കുറച്ച് വ്യത്യാസം തോന്നുന്നില്ലേ? എനിക്കിഷ്ടപ്പെട്ടു ഇങ്ങനെ വെച്ചപ്പം ഒരു ഭംഗി തോന്നി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റായിട്ട് എന്നെ അറിയിക്കണേ. പിന്നെ ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ കല്ല് വെച്ച് കഴിഞ്ഞാൽ പുതിയ തൈകൾ ഉണ്ടാവില്ല, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനേതായാലും വെച്ച് നോക്കി. പിന്നെ ഇത് നമ്മൾ പിന്നെ ചുവടൊന്ന് ഇളക്കി കൊടുക്കണമെങ്കിലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഈ കല്ലെല്ലാം ഒന്ന് പെറുക്കിയെടുക്കണം, അതൊരു പണിയാണ്. എന്നാലും ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലും സിറ്റ് ഔട്ടിലും സ്റ്റെപ്പിലും ഒക്കെ ഞാൻ കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ചൊരു നന്നായിട്ട് എനിക്ക് തോന്നി. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു പ്രത്യേക ഭംഗിയില്ലേ. ഇപ്പോൾ ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഞാനിത് കുറച്ച് നാൾ പുറത്തെടുത്ത് വെക്കാൻ വിട്ടുപോയി. അതങ്ങനെ വീടിൻ്റെ ഉള്ളിലിരുന്നു. അപ്പം ഉണങ്ങാൻ തുടങ്ങിയായിരുന്നു ലീഫൊക്കെ. അപ്പോൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി ഞാൻ എടുത്ത് വെച്ചതാണ്. ഇതും അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ എല്ലാം ചുവട്ടിലിങ്ങനെ സ്റ്റോൺ എടുത്ത് വെക്കുവാണ്. എല്ലാം വെച്ചിങ്ങനെ അടുത്തിരിക്കുമ്പോൾ എനിക്കൊരു ഭംഗി തോന്നി. അതുകൊണ്ട് ഒരു നല്ല ഉരുളൻകല്ല് കിട്ടിയത് തോട്ടിൽ നിന്ന്. നല്ല ഭംഗിയില്ല കാണാൻ, എനിക്കിഷ്ടപ്പെട്ടു. നല്ല തക്കുടുക്കല്ല്. ഞാനന്നിട്ട് ഒന്നും ചെയ്തില്ല, എടുത്ത് മാറ്റി വെച്ചു ആ കല്ലങ്ങ്. അങ്ങനെ ഇതെല്ലാം ഞാൻ എടുത്ത് വെക്കാവേ, എന്നിട്ട് വരാം.
അപ്പോൾ ഇതിലും എടുത്ത് വെച്ച് ഞാനെല്ലാം എടുത്ത് വെച്ച്. ഇതിപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വെച്ചതാണ്, ഇവിടെ ഉണ്ടായിരുന്നതാണ് പഴയ കുറച്ച് കളർ സ്റ്റോണ്. അപ്പോൾ അതും ജില്ലിയും എന്തൊക്കെയോ ഉണ്ട്. അതും ഞാനതിൻ്റെ ചോട്ടിലിട്ടിട്ട് ഈ പ്ലാന്റ് നട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ വെറും കല്ല് മാത്രമേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. അതിനകത്ത് പിന്നെ ഇടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് അങ്ങനെ പ്ലാന്റ് വെറും കല്ലിൽ തന്നെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇത് പിന്നെ ബാക്കി വന്ന കുറച്ച് കല്ല് ഞാൻ രണ്ട് ബാമ്പുവിൻ്റെ ഇത് കുത്തി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ച് നോക്കിയതാണ്. ഇതും അതുപോലെ തന്നെ ഈ പ്ലാന്റ് ഞാൻ സ്റ്റോണിനകത്ത് ഈ പോട്ടിൽ വെച്ചതാണ്. ഇതിൻ്റെ അടിയിൽ ഞാൻ ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് എല്ലാം ഒരു സൈഡിലേക്ക് ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. സൂര്യപ്രകാശം കിട്ടുന്നിടത്തേക്കല്ലേ പ്ലാന്റ്സ് പോകുള്ളൂ. അപ്പോൾ സിറ്റൗട്ടിലൊക്കെ വെച്ചിരിക്കുന്ന എല്ലാത്തിനും ഒരു ചെരിവുണ്ടാവും പ്ലാന്റിന്. അപ്പം അങ്ങനെ നന്നായിട്ട് വളരുന്നുണ്ട്. പക്ഷേ ചകിരിച്ചോറുണ്ട് അടിയിൽ ഇതിൻ്റെ. പിന്നെ ഇത് കുറച്ച് മണി പ്ലാന്റിൻ്റെ കട്ടിങ്സ് ഞാൻ ചെറിയ പോട്ടിലിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ ഇതേപോലെ തന്നെ സ്റ്റോൺ പെറുക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ തൈകൾ ഇലയൊക്കെ ലീഫൊക്കെ വരുന്നുണ്ട്. അപ്പം വെച്ചാലും കുഴപ്പമില്ലയെന്ന് തോന്നുന്നു, അറിയില്ല. എനിക്കിഷ്ടപ്പെട്ടു ഏതായാലും ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗിയില്ലേ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ കല്ലൊന്നും വാങ്ങാൻ പറ്റാത്തവർക്ക് എന്നെ പോലെ ഇങ്ങനത്തെയൊക്കെ പണിയെടുത്ത് വെക്കാം. സ്റ്റോണൊക്കെ കിട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മണലൊക്കെ അരിക്കുമ്പോഴാണെങ്കിലും കുറേ കല്ലുകളൊക്കെ കിട്ടുമല്ലോ, അന്നേരമൊക്കെ ഇങ്ങനെ പെറുക്കി വെക്കാം. അപ്പം ഞാനിതിൻ്റെ എല്ലാത്തിൻ്റെയും ചോട്ടിക്കൂടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് കുഞ്ഞ് അഗ്ലോണിമയാണ്, ചെറിയ തൈകളാണ്. അപ്പം അതിൻ്റെ ചോട്ടിലും എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. വേണ്ട, thank you.